ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് വന്നു. പിന്നാലെ എത്തി ഭർത്താവ് കൂട്ടിക്കൊണ്ടുപോയി. യുവതി ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ. പാലക്കാട് പുതുപ്പരിയാരത്ത് യുവതിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മാട്ടുമന്ത ചോളോട് സ്വദേശിനി മീരയാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. ഇന്നലെ ഭർത്താവുമായി പിണങ്ങിയ സ്വന്തം വീട്ടിലേക്ക് മീര വന്നിരുന്നു. ഇതിനുശേഷം രാത്രി 11ഓടെ ഭർത്താവ് അനൂപെത്തി കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നും ഇതിനുശേഷമാണ് മീര മരിച്ചതെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. മരണവിവരം അറിയിച്ചത് പോലീസാണെന്നും മീര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും മീരയുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. മീരയെ ഭർത്താവ് അനൂപ് നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും ഇന്നലെയും വഴക്കുണ്ടാക്കിയതിനെ തുടർന്നാണ് മീര സ്വന്തം വീട്ടിലേക്ക് എത്തിയതെന്നും ബന്ധു ഡെയ്സി അനിൽകുമാർ പറഞ്ഞു. തുടർന്ന് രാത്രി ഭർത്താവ് അനൂപ് വന്ന് സംസാരിച്ച് വിളിച്ചുകൊണ്ടുപോവുകയായിരുന്നു. രാവിലെയാണ് മീരയുടെ മരണവിവരം അറിയുന്നത്. ആശുപത്രിയിലെത്തിയപ്പോൾ അവിടെ ഭർത്താവോ അവരുടെ കുടുംബാംഗങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നും ഡെയ്സി പറഞ്ഞു. മീരയുടെ രണ്ടാം വിവാഹമാണിത്. വളരെ മനക്കരുത്തുള്ള യുവതിയാണ് മീര. ആദ്യ വിവാഹത്തിലുണ്ടായ പെൺകുട്ടിയെ വളർത്തിയ വളരെ ആത്മധൈര്യമുള്ള മീര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ആദ്യ വിവാഹത്തിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ഏറെ നാളായി മീര ഭർത്താവിൽ നിന്ന് അതിക്രമം നേരിടുന്നുണ്ടെന്നും ഡെയ്സി പറഞ്ഞു. അടുത്ത കാലത്താണ് മീര ഈ വിവരം ബന്ധുക്കളെ അറിയിച്ചത്. മദ്യപിച്ചടക്കമെത്തി ഭർത്താവ് അനൂപ് അതിക്രമം നടത്താറുണ്ടെന്ന് മീര കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. മരണവിവരം അറിയിച്ചത് പോലീസാണെന്നും മീര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും മീരയുടെ കുടുംബാംഗങ്ങളും പറയുന്നു. സംഭവത്തിലെ ദുരൂഹത തീർക്കാൻ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കുടുംബം. മരണത്തിൽ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നും മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിക്കുന്നു. മീരയും അനൂപും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. തുടർന്ന് ഇരുവരും വിവാഹം കഴിക്കുകയായിരുന്നു.